ഇന്ത്യയിലെ തന്നെ VIP മണ്ഡലമായ ഏവരുടെയും ശ്രദ്ധയാകർഷിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി രണ്ടാം വട്ടവും വൻ ഭൂരിപക്ഷത്തോടെയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ ഒരു സമയം നമ്മളുടെ വയനാട് മാനന്തവാടി AKCCയിലെ സെക്രട്ടറി ജോൺസൺ മാഷ് ചേരുകയാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വലിയൊരു ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വോട്ടെണ്ണൽ നേരത്തെ നമ്മൾ കാണുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ AKCയുടെ ഭാഗത്ത്, അതായത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നു വന്നിരുന്നു. പ്രതിഷേധമായിരുന്നു, തെരുവിലായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു എലക്ഷൻ നടക്കുന്നതും. രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം കുറയും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഇപ്പോൾ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയെ നോക്കിക്കാണുന്നത്?
വാസ്തവത്തിൽ ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വിജയം എന്നതിലുപരിയായിട്ട് വയനാടൻ ജനതയുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനതയുടെ പ്രതിഷേധത്തിന്റെ ഒരു പ്രതികരണമായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. സർവ മേഖലയിലും ഒരു തകർന്ന് തരിപ്പണമാകുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് വയനാടിനുള്ളത്. വന്യജീവി ആക്രമണം, കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ, വിലക്കുറവ്, കാലാവസ്ഥ വ്യതിയാനം, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങളാൽ നട്ടം തിരിയുന്ന മലയോര കർഷകരോട് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ സ്വീകരിക്കുന്ന നിഷേധാത്മകമായ നിലപാടുകൾക്കുള്ള അവരുടെ പ്രതികരണമായിട്ടാണ് ഈ ഭൂരിപക്ഷത്തെ ഞങ്ങൾ വിലയിരുത്തുന്നത്. വയനാട്ടിലെ ജനങ്ങൾ ഭരണാധികാരികളുടെ നിസ്സംഗത മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെടുന്നു, അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. കൃഷിയിടങ്ങളിൽ പോലും വന്യമൃഗങ്ങളുടെ തേരോട്ടമാണ് കാണുന്നത്. ഇത് പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അതിനെതിരെ പ്രതികരിക്കാനോ ഈ ജനസമൂഹത്തെ, മലയോര കർഷകരെ സംരക്ഷിക്കാനോ യാതൊരു നടപടിയും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർക്ക്, ജനങ്ങൾക്ക് ലഭിച്ച അവസരം അവർ അതനുസരിച്ച് വിനിയോഗിച്ചു. തങ്ങളുടെ പ്രതിഷേധം അവർ ശക്തമായി രാഷ്ട്രീയ നേതൃത്വത്തെയും ഭരണ നേതൃത്വത്തെയും അറിയിച്ചു എന്നുള്ളതാണ് ഈ ഭൂരിപക്ഷം കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
രാഹുൽ ഗാന്ധി പലപ്പോഴും ഒരു ഗസ്റ്റ് റോളിലായിരുന്നു ഈ മണ്ഡലത്തിലേക്ക് വന്നുകൊണ്ടിരുന്നേ എന്നൊക്കെ പല ആക്ഷേപങ്ങളും ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. മണ്ഡലമില്ലാത്ത ഒരാൾ ഗസ്റ്റ് റോളിൽ വരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രവർത്തനം ഇപ്പോൾ നിങ്ങൾ ഉന്നയിച്ചിരുന്ന ആ ഒരു വന്യജീവി ആക്രമണവും കർഷകരുടെ പ്രശ്നങ്ങളിലുമെല്ലാം രാഹുൽ ഗാന്ധി എത്രത്തോളം ഇടപെട്ടിരുന്നു എന്ന് പറയാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ പൂർണ്ണമാണെന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. അദ്ദേഹം ഒരു ദേശീയ നേതാവാണ്. അദ്ദേഹത്തിന് വയനാട്ടിൽ ചെലവഴിക്കേണ്ട സമയത്തിന് പരിമിതികളുണ്ട്. എങ്കിലും ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരുന്നു. വേദന അനുഭവിക്കുന്ന ആളുകളെ സന്ദർശിക്കുകയും അവർക്ക് സമാശ്വാസം നൽകുകയും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ എത്തിച്ചു നൽകുന്നതിനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ വിജയമാണെന്ന് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ലെങ്കിലും വയനാടൻ ജനതയുടെ ഒരു പ്രതീക്ഷ, ഒരു കേന്ദ്രത്തില് അധികാരത്തിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MP എന്ന നിലയിൽ വയനാടിന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുമെന്നുള്ള ജനങ്ങളുടെ ഒരു വിശ്വാസവും ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസ് ഈ ഒരു ഇപ്പോൾ കാണുന്ന ഈ ഒരു ട്രെൻഡിൽ സംതൃപ്തരാണ്.
ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഭരണാധികാരികൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. അവരുടെ സുഖലോലുപതയും അതുപോലെ തന്നെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മറന്നുകൊണ്ടുള്ള പ്രവർത്തനവും എല്ലാം രാഷ്ട്രീയത്തിൽ ഒതുക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ജനത മതേതരത്വത്തിൽ വിശ്വസിക്കുന്നു, മതേതരത്വം പുലരാനായിട്ട് ജനം ആഗ്രഹിക്കുന്നു എന്നതിന് തെളിവ് കൂടിയാണ് ഇന്ത്യയിൽ ഉടനീളം അലയടിക്കുന്ന ഈ ജനങ്ങളുടെ ഈ പ്രതികരണം എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
കേരള
അധികാരത്തിന്
ഓക്കെ, തുടരാം.
വേണ്ടി മതത്തെ ഉപയോഗിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂഷണമല്ല എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണിത്. മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യം ഇന്ത്യൻ ജനതയുടെ കയ്യിൽ സുരക്ഷിതമാണെന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ നടക്കുന്ന ഇലക്ഷനിൽ നടക്കുന്ന ഈ മാറ്റം അല്ലെങ്കിൽ എന്ന് ഞങ്ങൾ കരുതുകയാണ്.
കേരളത്തിൽ ഇപ്പോൾ ഈ കാണുന്ന ഒരു ട്രെൻഡ് 2 സീറ്റുകളിലേക്ക് മാത്രം LDF ഒതുങ്ങുകയാണ്. അതിൽ ഒരു സീറ്റിൽ എന്തും സംഭവിക്കാം, ചിലപ്പോൾ ഒരു സീറ്റിലേക്ക് മാത്രം ഒതുങ്ങാം. ഈ ഒരു അവസ്ഥ LDFന് കേരളത്തിൽ സംഭവിച്ചതിന് പിന്നിൽ കർഷക രോക്ഷം ഉണ്ടോ?
തീർച്ചയായിട്ടും കർഷകരോഷമുണ്ട്. കർഷകർ മാത്രമല്ല, എല്ലാവിധ വിഭാഗം ജനങ്ങളും ഈ ഭരണത്തില് അസംതൃപ്തരാണ്, അസ്വസ്ഥരാണ്. ഉദ്യോഗസ്ഥരാണെങ്കിലും കച്ചവടക്കാരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും എല്ലാവരും തന്നെ ഈ ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പോക്കില് വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷനുകൾ സമയാസമയങ്ങളിൽ ലഭിക്കുന്നില്ല. പാവപ്പെട്ട ആളുകളുടെ ഭവനങ്ങൾ നിർമ്മിക്കുന്നതിലുള്ള ഉദാസീനത, ഇങ്ങനെ ജനകീയ പ്രശ്നങ്ങളോട്, ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളോട് വാസ്തവത്തിൽ LDF government ക്രിയാത്മകമല്ല ആയിട്ടല്ല പ്രതികരിക്കുന്നത് എന്നത് ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു ശക്തമായ തിരിച്ചടി കൂടിയാണ് ഈ വോട്ടെടുപ്പിലൂടെ കേരള ജനത LDFന് മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ എന്താണ് ജനഹിതം? അതുപോലെ തന്നെ പുതിയ മദ്യനയം അത് ഏറെ ആശങ്ക ഉളവാക്കുന്നതാണ്. അതുപോലെ തന്നെ അഴിമതി ആരോപണങ്ങളും ഒക്കെ ഇപ്പോൾ ഏറി വരികയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലെല്ലാം ജനം ശ്രദ്ധിക്കുന്നു. അവർ വെറും ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുകയാണ്.
മറ്റൊരു വിഷയം വരുന്നത്, രാഹുൽ ഗാന്ധി രണ്ടിടത്തും മത്സരിച്ചിരുന്നു, റായ്ബറേലിയിലും. രണ്ടിടത്തും അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തോടു കൂടി മുന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വയനാട് ഉപേക്ഷിക്കുകയില്ലേ? ഇതിനെങ്ങനെ കാണുന്നു?
അത് രാഷ്ട്രീയപരമായിട്ടുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഉണ്ടാവുക. പാർട്ടിയുടെ നിലനിൽപ്പും അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമ്പോൾ അതിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ജനശ്രദ്ധയുള്ള നേതാവെന്ന നിലയിൽ അദ്ദേഹം ഒരുപക്ഷെ വയനാട് ഉപേക്ഷിച്ചേക്കാം. പക്ഷെ വയനാട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് വയനാട്ടുകാരായി ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി ഈ ഒരു പ്രതികരണവുമായി ഞങ്ങളോടൊപ്പം ചേർന്നതിന്. Thank you.